നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. എങ്ങനെയെങ്കിലും വോട്ട് നേടുക, അധികാരത്തിലേറുക, ഇത് മാത്രമാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. അതിനായി എന്ത് വളഞ്ഞ വഴികളും അവർ സ്വീകരിക്കുന്നുമുണ്ട്. തിരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടങ്ങളിലും ഈ സംഘപരിവാർ ശക്തികൾ ചെയ്യുന്ന കാര്യങ്ങൾ പുറത്തു വരാറുണ്ട്. ഒരു വിഭാഗം ആളുകളുടെ വോട്ടുകൾ തടയുന്നതും ബി ജെ പിക്ക് വോട്ട് ചെയ്തില്ലെന്ന് ആരോപിച്ച് മർദ്ദിക്കുന്നതുമായ വാർത്തകൾ ഒട്ടനവധി വന്നതാണ്. ഇപ്പോഴത്തെ അത്തരത്തിലൊരു വാർത്തയാണ് ഉത്തർപ്രദേശിൽ നിന്നും പുറത്തു വരുന്നത്. നമുക്കറിയാം, ഇരു മുന്നണികളും വളരെ പ്രധാനപ്പെട്ടതായി കാണുന്ന ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ് എന്നത്. യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് ഇവിടെ ഇപ്പോൾ ഭരിച്ചു പോരുന്നത്. ജനങ്ങളെ അത്രയേറെ ബുദ്ധിമുട്ടിക്കുന്ന ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് താഴെയിറക്കാനായി ഇന്ത്യ സഖ്യം ഉത്തർപ്രദേശിൽ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്തില്ലെന്ന് ആരോപിച്ച് സംഘപരിവാറിന്റെ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ദളിത് കുടുംബത്തിന് നേരെയാണ് സംഘപരിവാർ ആക്രമണം അഴിച്ചുവിട്ടത്. ഉത്തർപ്രദേശിലെ കൗശാംബി ജില്ലയിലാണ് സംഭവം. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് സംഭവം പുറത്തു വന്നത്. വീഡിയോയിൽ ഒരു ദളിത് യുവാവിനെ സംഘപരിവാർ പ്രവർത്തകർ മർദ്ദിക്കുകയും അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങൾ വലിച്ചു കീറുകയും ചെയ്യുന്നതായി കാണാം. യുവാവിനെ മർദ്ദിക്കുന്നതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ സ്ത്രീകളെയും സംഘം ആക്രമിക്കുന്നുണ്ട്. സമാനമായ രീതിയിൽ കഴിഞ്ഞ ദിവസം വോട്ട് ചെയ്യാനെത്തിയ യു പിയിലെ മുസ്ലിം വോട്ടർമാർക്ക് നേരെ പോലീസ് ലാത്തിചാർജ് നടത്തിയിരുന്നു. സംഭാൽ ലോക്സഭാ മണ്ഡലത്തിലെ നൂറ്റി എൺപത്തി ഒന്ന്, നൂറ്റി എൺപത്തിരണ്ട്, നൂറ്റി എൺപത്തി മൂന്ന്, നൂറ്റി എൺപത്തിനാല് ബൂത്തുകളിലാണ് സംഭവം നടന്നത്. ഇതിന്റെ ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. പിന്നാലെ യോഗി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവും ഉയർന്നു. കൗശാംബിയിൽ മുൻ എം പി വിനോദ് കുമാർ സോങ്കറാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. മൂന്നാം തവണയാണ് സോങ്കർ കൗശാംബിയിൽ നിന്ന് ജനവിധി തേടുന്നത്. സമാജ്വാദിയുടെ പുഷ്പേന്ദ്ര സരോജാണ് മണ്ഡലത്തിലെ പ്രധാന എതിർ സ്ഥാനാർത്ഥി. പത്തൊൻപത് ലക്ഷത്തോളം വോട്ടുകളുള്ള കൗശാംബി മണ്ഡലത്തിൽ ഏഴ് ലക്ഷത്തോളം ദളിത് വോട്ടർമാരാണുള്ളത്. അതിൽ നാല് ലക്ഷത്തോളം വോട്ടുകൾ എസ് പി സ്ഥാനാർത്ഥി പുഷ്പേന്ദ്ര സരോജിന്റെ പാസി വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. ബാബാഗഞ്ച്, കുന്ത, സിറത്ത്, മഞ്ചൻപൂർ, ചൈൽ എന്നീ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെട്ടതാണ് കൗശാംബി ലോക്സഭാ മണ്ഡലം. ഏതായാലും വോട്ട് കിട്ടാനായി എന്ത് നെറികെട്ട കളിയും കളിക്കുമെന്നതിന്റെ ഉദാഹരണം തന്നെയാണ് ഈ ഉണ്ടായ ആക്രമണങ്ങളൊക്കെയും. ആക്രമിച്ചും ഭീഷണിപ്പെടുത്തിയും വോട്ട് നേടാമെന്നാണ് ബി ജെ പി കരുതിയിരിക്കുന്നത്. ജനങ്ങൾക്ക് തന്നെ ബി ജെ പിയെയും ഭരണത്തെയും മടുത്തു. അതുകൊണ്ട് തന്നെയാണ് അവർ ഭരണമാറ്റത്തിനായി പ്രതിപക്ഷത്തിന് വോട്ട് ചെയ്തതും. ജനങ്ങളെ ദ്രോഹിച്ചുള്ള ഈ ഭരണം അധികകാലം നീണ്ടുപോകില്ല എന്നത് ഉറപ്പാണ്. എല്ലാത്തിനും ഒരു അവസാനം ജൂൺ നാലോടെ ഉണ്ടാകുമെന്നുറപ്പ്.